പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് എണ്ണയാണ് കഷണ്ടി ഉള്ളവർ തേക്കേണ്ടത്? ഉത്തരം ആവണക്കെണ്ണ. വൃക്കരോഗമുള്ളവർ തീർത്തും ഒഴിവാക്കേണ്ട മത്സ്യം? ഉത്തരം മത്തി. സ്ഥിരമായി നനഞ്ഞ വസ്ത്രം ധരിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം അണുബാധ. ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടിയാൽ വേദനയുണ്ടാകുന്ന ഭാഗം? ഉത്തരം കാല്. ഏത് നഗരമാണ് സിംഹത്തിൻ്റെ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം സിംഗപ്പൂർ. ഏതു രീതിയിലാണ് സ്ത്രീകളെ രതിമൂർച്ഛയിലേക്ക് എത്തിക്കുന്നത്? ഉത്തരം മൃദുവായ സ്പർശനം. ഏത് സിറ്റിയാണ് ഇലക്ട്രോണിക് സിറ്റി എന്നറിയപ്പെടുന്നത്? ഉത്തരം ബാംഗ്ലൂർ. കണ്ണേറ് ബാധിച്ചവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം രോഗം. എത്ര വയസ്സിലാണ് പുരുഷന് സെക്സിനോട് താൽപര്യം കുറഞ്ഞു വരുന്നത്? ഉത്തരം 55 വയസ്സ്. ഏതു വസ്ത്രം സ്ഥിരമായി ധരിക്കുന്നവർക്ക് പുരുഷ ബീജം കുറയും? ഉത്തരം അടിവസ്ത്രം. ഏത് രോഗമാണ് സ്ത്രീകളേക്കാൾ പുരുഷന്മാർക്ക് കൂടുതലായി കണ്ടുവരുന്നത്? ഉത്തരം അറ്റാക്ക്. ആഴ്ചയിൽ എത്ര പ്രാവശ്യം സെക്സ് ചെയ്യുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഉത്തരം 5 പ്രാവശ്യം.
അമിത രോമ വളർച്ച ഉണ്ടാവുന്നത് സ്ത്രീകളുടെ ഏത് ഭാഗത്താണ്? ഉത്തരം യോനി. സെക്സ് മടുക്കുന്ന സന്ദർഭം ഏത്? ഉത്തരം വായനാറ്റം. പുരുഷന് സ്ഥിരമായി വൃഷണവീക്കം വന്നാൽ സംഭവിക്കുന്നത്? ഉത്തരം വന്ധ്യത. ഏത് ഭക്ഷ്യവസ്തുവാണ് മുടിക്ക് ബലം നൽകുന്നത്? ഉത്തരം മുട്ട. ഏതു വയസ്സിലാണ് പുരുഷലിംഗത്തിൻ്റെ വളർച്ച നിലയ്ക്കുന്നത്? ഉത്തരം 21 വയസ്സ്. ഏതു പാനീയം കുടിച്ചാലാണ് ശരീരത്തിൽ വിയർപ്പ് കൂടുന്നത്? ഉത്തരം ചായ. ഏത് ഫ്രൂട്ട്സിലാണ് കീടനാശിനി കൂടുതൽ അടങ്ങിയത്? ഉത്തരം ആപ്പിൾ. ഏറ്റവും ഭാരമുള്ളത് മനുഷ്യന്റെ ഏത് അവയവമാണ്? ഉത്തരം കരൾ. മനുഷ്യന് കൂടുതൽ ഓർമ്മശക്തി ലഭിക്കുന്ന പ്രായം? ഉത്തരം 24 വയസ്സ്. ചായ കുടിക്കുന്നത് ഒഴിവാക്കേണ്ടത് ഏത് കാലത്താണ്? ഉത്തരം ചൂട് കാലം. സെക്സിനു മുന്നേ ഏതു പാനീയം കുടിച്ചാലാണ് സമയവീര്യം കൂടുന്നത്? ഉത്തരം പാൽ. ഏത് കടൽ ജീവിക്കാണ് ബുദ്ധി കൂടുതലുള്ളത്? ഉത്തരം ഡോൾഫിൻ. ഏത് രാജ്യത്താണ് തെരുവു നായകൾ ഇല്ലാത്തത്?
ഉത്തരം നെതർലാൻഡ്. ഏത് ഭക്ഷ്യവസ്തുവാണ് താരൻ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം പഞ്ചസാര. ഏത് ജ്യൂസാണ് അമിത ക്ഷീണത്തിന് ഫലപ്രദമായത്? ഉത്തരം ABC juice. പുരുഷന്മാരുടെ ഏത് സ്വഭാവമാണ് സ്ത്രീകൾക്ക് ഇഷ്ടമില്ലാത്തത്? ഉത്തരം പിശുക്ക്. പുരുഷന്റെ ലിംഗം ഉദ്ധരിച്ച് നിൽക്കാൻ സ്ത്രീ ചെയ്യേണ്ടത്? ഉത്തരം ലിംഗം മസാജ്. ചിക്കൻ ദിവസവും കഴിക്കുന്നവരുടെ ശരീരത്തിന് സംഭവിക്കുന്നത്? ഉത്തരം ചൂട് കൂടും. ഏത് ജീവിയാണ് മൂക്കിലൂടെ വെള്ളം കുടിക്കുന്നത്? ഉത്തരം ആമ. ഏത് രോഗമുള്ളവരാണ് അമിതമായി വിയർക്കുന്നത്? ഉത്തരം ഷുഗർ. ബുദ്ധി വർദ്ധിക്കാൻ ദിവസവും എത്ര മണിക്കൂർ ഉറങ്ങണം? ഉത്തരം 7 മുതൽ 8 മണിക്കൂർ വരെ.